ഹലോ, അസ്സലാമു അലൈക്കും. ഈവനിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പ്രത്യേക തരത്തിലുള്ളൊരു ഓയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. തേക്കിൻ്റെ തൂമ്പിൻ്റെ ഓയിലാണ്. അപ്പോൾ അത് വെറും വെളിച്ചെണ്ണയിൽ തേക്കിൻ്റെ തൂമ്പിട്ട് നല്ലോണം ഇളക്കിയിട്ട്, ഇതെന്തിനാന്നുള്ള ആൾക്കാർ സംശയം. ഇപ്പോൾ നമ്മളെ മേത്ത് പിന്നെ തീപ്പൊള്ള കലകളൊക്കെ ഉണ്ടാവില്ലേ, കുട്ടികളായാലും വലിയവരായാലും, ആ കലകളൊക്കെ പോകാനുള്ളൊരു മരുന്നാണിത്. തേക്കും തൂമ്പ് നല്ലോണം വെളിച്ചെണ്ണയിൽ മൊരിച്ചെടുത്തിട്ട് അതിൻ്റെ ആ കളർ കണ്ടില്ലേ, ആ കളർ എന്നിട്ട് നല്ലോണം വറ്റിച്ചെടുത്തിട്ട് ആ ഓയിൽ നമ്മൾ ഈ അടയാളെടുത്ത് തേച്ച് കൊടുക്കുക. അപ്പോൾ കലകൾ പോകുന്നതാണ് ആ പറയണത്. ആ മറ്റുള്ള വീഡിയോയിൽ നിന്ന് നമ്മൾ കിട്ടിയതാണ്. നമ്മൾ അനുഭവിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു ഓയിലാണ്. അതുകൊണ്ട് നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഇത് വലിയ ചിലവൊന്നുമില്ലല്ലോ, വീട്ടിലുള്ള സാധനം തന്നെയല്ലേ. തേക്കിൻ്റെ തൂമ്പും കുറച്ച് വെളിച്ചെണ്ണയല്ലേ വേണ്ടി. അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. ഇല നല്ലോണം മുരിഞ്ഞു. അപ്പം അതിന്മേലുള്ള എല്ലാ കളറുകളും അതിലുള്ള സത്തുകളൊക്കെ അതിൽ കൂടി. ഞാൻ എണ്ണ നമുക്ക് ഉപയോഗിക്കാൻ കണക്കാക്കിയിട്ട് പാകത്തിന് ചൂടാറിയിട്ട് എടുക്കണം. മനുഷ്യൻ്റെ മേത്ത് പല സ്ഥലത്തും പൊള്ളുമല്ലോ. അപ്പോൾ ചില കലകളൊക്കെ നമുക്ക് അത്യാവശ്യം പോകേണ്ട കലകളായിരിക്കും. ചിലത് നമ്മൾ കാണാത്ത സ്ഥലങ്ങളാണെങ്കിൽ ബുദ്ധിമുട്ടില്ല. അപ്പോൾ കാണുന്ന സ്ഥലങ്ങളിലെ കലകളൊക്കെ പോകണമെങ്കിൽ ഇങ്ങനത്തെ ഒരു പരീക്ഷണം നമ്മൾ നടത്തി നോക്കുക. അപ്പോൾ ഇതെന്തായാലും വിജയിക്കും എന്നാണ് പറയുന്നത്. ആ വീഡിയോയിൽ പറഞ്ഞ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അസ്സലാമു അലൈക്കും.